Hi hello welcome back we are love to പോയിന്റ്സിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ കാലത്ത് തന്നെ ഞങ്ങൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഇന്നാണ് ആ ഒരു സ്പെഷ്യൽ ഡേ. വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മുടെ ജാനിക്കുട്ടിയുടെ പിറന്നാളാണ്. ഈ പിറന്നാൾ ദിവസത്തിൽ തന്നെയാണ് നമ്മൾ ഇന്ന് അയ്യപ്പൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് തീരുമാനിച്ച ദിവസം. അപ്പോൾ എല്ലാവരുടെ അനുഗ്രഹം ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ എല്ലാവരുടെ പ്രാർത്ഥനയും ഞങ്ങൾ ഓർക്കുകയും വേണം കേട്ടോ. അല്ല മൂസേ?
ഇരട്ടി മധുരമാണ് കേട്ടോ ജാനക്കുട്ടിയുടെ പിറന്നാളും.
ആ യെസ്, അതെ
അതുപോലെ തന്നെ അയ്യപ്പനെ കാണാൻ അവളിന്ന് പോവുകയാണ്.
അതെ അതെ
എങ്ങനെ സന്തോഷം അറിയിക്കണ്ടേന്ന് അറിയത്തില്ല കേട്ടോ. കാര്യം ഈ 41 ദിവസം എൻ്റെ കുഞ്ഞി ഒരു കുഴപ്പമില്ലാണ്ട് അവള് മാല ഇട്ടപ്പോൾ അവൾക്ക് 2.75 വയസ്സാണ്.
അതെ
ഒരു 2.75 വയസ്സിൻ്റെ കുഞ്ഞ് കാണിക്കേണ്ട പക്വതയൊന്നും അല്ല കേട്ടോ അവള് കാണിച്ചേക്കുന്നേ. പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. അമ്മയായിട്ട് ഞാൻ പൊക്കി പറയുമല്ല. എപ്പോഴും നോൺ വെജൊക്കെ കഴിച്ച് മാത്രം ഫുഡ് കഴിച്ചുകൊണ്ട് ആള് ഫുള്ള് വെജിലോട്ട് മാറി. ഒരിക്കൽ പോലും എനിക്ക് അത് വേണമെന്നോ ഇത് വേണമെന്നോ ഒന്നും പറഞ്ഞ് കരയോ വാശി പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എപ്പോഴും അവളെ പറ്റി ആലോചിക്കാൻ പ്രൗഡാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം അങ്ങനെ തന്നെയാണല്ലോ അച്ചു.
അതെ അതെ അതെ
ഒരു കാര്യത്തിനും ചില കുഞ്ഞുങ്ങൾ പാലിലൊക്കെ എടുത്തിരുന്നൊക്കെ ഇങ്ങനെ കഴിക്കുന്ന കാണുമ്പോഴോ അല്ലെ എന്തെങ്കിലും ഫുഡ് കാണുമ്പോഴോ ഒക്കെ ചോദിക്കില്ലേ, വാങ്ങി തരുമോന്നെങ്കിലും ചോദിക്കില്ലേ.
ചോദിക്കില്ലേ?
ഇത് അതുപോലും ഇല്ല കേട്ടോ. അവൾക്ക് കൊടുക്കുന്ന കഴിച്ച് അവളുടെ പാടുകൾ നോക്കി അവളുടെ കളിച്ചിരികളായിട്ട് അവളിങ്ങനെ ഓടി നടക്കുകയായിരുന്നു. 41 ദിവസം നോയമ്പ് നല്ല കറക്റ്റായിട്ട് തന്നെ പൂർത്തീകരിച്ചു.
അതെ അതെ
ഒരുപാട് സന്തോഷം ഈ ചെറിയ പ്രായത്തിൽ തന്നെ. അതൊരു വലിയ കാര്യം തന്നെയാണല്ലേ.
അതെ അതെ
അപ്പോൾ ഇന്നാണ് നമ്മുടെ കെട്ടുനിറ, അതിനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
യെസ്. അപ്പോൾ നാളെ ആയിരിക്കും കെട്ടുന്നവരുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ഇന്ന് നമ്മളുടെ ഇന്നത്തെ ഇവിടുത്തെ പരിപാടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മുമ്പോട്ടേക്ക് പോകാം.
ഇന്നലെ തൊട്ട് നമ്മൾ സ്റ്റാർട്ടാക്കിയല്ല.
സ്റ്റാർട്ടാക്കി. അതെ അതെ അതെ, എല്ലാവരും സെറ്റാക്കി റെഡി ആക്കിയിട്ടുണ്ട്.
അല്ല, ഇനി കാര്യങ്ങളുണ്ട് കേട്ടോ. ഇനി നമുക്കിവിടെ പന്തൽ കണക്ക് മറയ്ക്കാനായിട്ടൊക്കെ ഉണ്ട്.
ആ മറക്കാനൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ വരണുള്ളൂ, സമയമുണ്ടല്ലോ നമുക്ക്, വൈകുന്നേരമല്ലേ.
അപ്പം
അപ്പം
ഇന്നലെ വീഡിയോ ഇടാണ്ടിരുന്നത് ഭയങ്കര തിരക്കാട്ടോ. നിങ്ങൾക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് അറിയാലോ.
ആ
ഈ ഓട്ടപ്പാച്ചിലിനിടയ്ക്കാണ്.
ഇത് തന്നെ കാലത്ത് തന്നെയാണ് ഞങ്ങൾ എടുക്കുന്നത്.
അതെ,
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം പരിപാടി കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ പരിപാടിയിലേക്ക് കടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം
കുഞ്ഞിക്കാണെ ചെറിയൊരു ജലദോഷം മോണക്കൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ മാളയ്ക്കൊക്കെ പോകണം, എനിക്ക് അന്നേരം മരുന്നൊക്കെ മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇത്രയും ദിവസം ഒരു കുഴപ്പമില്ലാണ്ട് എന്നിട്ട് ഈ അവസാന ദിവസം ആയപ്പോഴത്തേക്ക് ചെറിയൊരു വയ്യാഴികയുടെ അസ്കിതയൊക്കെ കാണിക്കുന്നുണ്ട് ആള്.
അത് ചെറുതായിട്ടൊരു.
രാത്രി ഉറക്കത്തിന്റെ കാര്യത്തിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷത്തിലൂടെ നമുക്ക് പോവാം.
അപ്പം എന്തായാലും നമുക്ക് യെസ് കിടക്കാം.
എല്ലാവരും തകൃതിയായിട്ട് പണിയാണ് കേട്ടോ. പന്തലൊക്കെ വലിച്ചു കെട്ടുകയാണ്. ജാനിക്കുട്ടി ഓളിനോളായിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. ഇച്ചു പിന്നെ പുറകിൽ കൈ കെട്ടി ഇങ്ങനെ നിന്ന് കമന്റ് പറയുന്നുണ്ട്. ഡാഡി എന്തേ? ഡാഡിനെയാണ് മോളിൽ കിട്ടിയേ? കൊള്ളാലോ. അതെ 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 അതെ, സമ്മതിച്ച്. വെല്ലിച്ചനുണ്ട് കേട്ടോ. വെല്ലിച്ചൻ ആ വാഴയ്ക്കകത്തുണ്ട്. കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതെന്ത് കൊമ്പനാനയോ? കാലത്ത് തന്നെ ഇവിടെ തകൃതിയായിട്ട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അമ്മ അവിടെ നിന്നും ഫുള്ള് തൂക്കുന്നുണ്ട്. പെരയ്ക്ക് ചുറ്റും തൂക്ക. എന്തി? ഓ, ഞാനോർത്ത് എന്തിട്ടാണെന്ന് കൈയിട്ടടിച്ച് വരുന്നുണ്ടപ്പോഴേ നമ്മുടെ കിയാനെ കുളിപ്പിക്കാൻ കൊടുക്കണ്ടേ?
ഉറങ്ങാണ് കേട്ടോ. അവൾ രാത്രി ഒന്നും ഉറക്കം മര്യാദയ്ക്ക് ശരിയായിട്ടില്ല. അപ്പോൾ അവൾ ഉറങ്ങുന്നതുകൊണ്ട് അവളെ പേടിച്ച് പേടിച്ചാണ് കേട്ടോ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ടർപ്പായൊക്കെ വലിച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയൊരു പന്തലോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, ഇതിൻ്റെ ആവശ്യമുള്ളൂ. എന്ത് വെച്ചു, തിരക്കാണോ? ഓ ഞാൻ ഓടിക്കാം.
നീ ഓടിക്കണോ ഞാൻ എന്നാ വണ്ടി എടുക്ക്.
ഞങ്ങൾ അഷ്ടമിച്ചിറക്കൊക്കെ പോവാ കേട്ടോ. കുറേ സാധനങ്ങളൊക്കെ മിസ്സായിട്ടുണ്ട്, മേടിക്കാനായിട്ടുണ്ട്. അതിൽ പ്രത്യേകം പൂവ് ഇതുണ്ടോ, ഇതാണ് ഗൈസ്, ഇതാണ് ഗൈസ്.
ഞാൻ ആ ലിസ്റ്റ് ഒന്ന് എടുക്കട്ടെ, നീ 2 മിനിറ്റ് സംസാരിച്ചോ.
നമുക്ക് ദേഷ്യം വരും കേട്ടോ. നമ്മൾ ഇറങ്ങി കഴിഞ്ഞിട്ട് ഇങ്ങനെ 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 ഇരിക്കും. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് വണ്ടി അലങ്കരിക്കാനുള്ള പൂവ്, ഭഗവാന്റെ അടുത്ത് വയ്ക്കാനുള്ള പൂവ്, പിന്നെ നമ്മുടെ സുന്ദരി ചൂനമ്മയ്ക്ക് വയ്ക്കാനുള്ള ശകലം പൂവ് ഒക്കെ മേടിക്കാൻ വേണ്ടി ഞങ്ങൾ പോവാട്ടോ. പൂമാലയൊക്കെ മേടിക്കണം, നമുക്ക് നോക്കാം. നമ്മളിവിടെ പൂക്കടയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടല്ലേ റോസയൊക്കെ അടുക്കി വെച്ചേക്കുന്ന കാണാനായിട്ട്. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തോ കമ്പാണെന്ന് തോന്നുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ബൊക്കെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് മുല്ലപ്പൂവും ചെണ്ടുമല്ലിപ്പൂവും ഒക്കെ വേണം കേട്ടോ. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ആള് ഫാസ്റ്റായിട്ട് പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നമ്മൾ കെട്ടിയത് മേടിച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചത് ലൂസായിട്ട് മേടിച്ചിട്ട് നമുക്ക് കെട്ടാന്നാ, പക്ഷെ അതിനുള്ള ടൈം കിട്ടുമോന്ന് അറിയില്ല.
പക്ഷേ സമയം കിട്ടുമെന്നാണ് പറയുന്നത്.
സമയപരിധി കുറവ് കാരണം ചേട്ടൻ തന്നെ പെട്ടെന്ന് കെട്ടിത്തരുവാണ് കേട്ടോ.
പിന്നെ നമ്മളാകുമ്പേ സമയം കുറെ എടുക്കും, പിന്നെ
ആ ഓരോന്നോരോന്ന് കയറ്റി കയറ്റി പതുക്കെ പതുക്കെ വരുമ്പോൾ സമയം എടുക്കും അല്ലേ?
സമയം എടുക്കും. അപ്പം അതുകൊണ്ട് കുറെ പൂവും വേണ്ടി വരും.
ആ ഇതാണ് ലാഭം.
ആളാ അവൻ നേരം വെളുത്ത് നമ്മളിറങ്ങിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല മൂസേ, കട തുറക്കണ്ടേ?
എന്തേ? അതെ, 7 മണിയായപ്പോ കട ചെന്നപ്പോ കട തുറന്നിട്ടില്ല ഗൈസ്.
കട തുറന്നിട്ടില്ല. അപ്പൊ മുല്ലപ്പൂവ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് പോന്നു.
തിരിച്ചു പോവാ. മുല്ലപ്പൂവിനൊക്കെ ഭയങ്കര റേറ്റ് ആട്ടോ.
മുല്ലപ്പൂവ് മേടിച്ചു. ആ ഒരു മുഴത്തിന് 50 രൂപ. ഇപ്പൊ പണ്ടത്തെ പോലെ മുഴം കണക്കില്ല എന്നാ പറയണേ. പക്ഷെ എല്ലായിടത്തും അത് മാറാനായിട്ട് കുറച്ച് ടൈം എടുക്കും.
ആ
ഓ, ഞാൻ ആ സാധനം നിൽക്കണ കണ്ടപ്പോ പാമ്പാന്ന് വിചാരിച്ചു.
പാമ്പാന്ന് വിചാരിച്ചു, ഞാനും വിചാരിച്ചു പെട്ടെന്ന് കണ്ടപ്പോഴേ.
ആ ഓ, ഈ കുറ്റി നിൽക്കണ കണ്ടപ്പോ പാമ്പാന്ന് വിചാരിച്ചു ഗൈസ്.
അങ്ങനെ നോക്കാൻ പാമ്പ് നിൽക്കുന്ന കണക്ക് തോന്നും അല്ലേ?
ആ അപ്പൊ കാലത്ത് തന്നെ ആയിട്ടുള്ളൂ. അപ്പൊ ഒന്നും നടന്നിട്ടില്ല കാലത്ത് തന്നെ.
ആ സൂര്യനൊക്കെ ഉദിക്കുന്നതേ ഉള്ളൂ.
നമ്മൾ ഫസ്റ്റായിട്ട് കാര്യമില്ലടാ, അവരും വിചാരിക്കണം നമുക്കൊന്ന് പോണ്ട സമയാന്ന്.
ആ അവര് വിചാരിക്ക, നമ്മള് മുഹൂർത്ത സമയത്ത് വിചാരിക്കത്തുള്ളൂ എല്ലാ കാര്യങ്ങളും.
അതെ. ഇനി എന്തിട്ടാണ് പരിപാടി?
ഇനി ഞാൻ നേരെ കലവറയിൽ കയറാൻ പോവാ.
ആ കലവറ നിലവറ. അപ്പം നമ്മൾ പോയിട്ട് വന്നിട്ട് അവിടെ ഒന്നും തുറന്നിട്ടുണ്ടായില്ല.
നിങ്ങളോ?
ആകെ നമുക്ക് പൂവിന് മാത്രം ഓർഡർ കൊടുക്കാൻ പറ്റുള്ളൂ.
ഇനി പോണം, എന്തായാലും നമുക്ക് പോണ്ടി വരും.
ഇനി പോണം. ആ പോണം പോണം. കുറച്ച് ലിസ്റ്റും കൂടി എൻ്റെ കയ്യിലുണ്ട്. അപ്പം അതും കൂടി ഒക്കെ കൊടുക്കാനായിട്ട് പോകണം.
കൊറേ കൊറേ സാധനങ്ങൾ മേടിക്കാനായിട്ടും പെറുക്കാനായിട്ടൊക്കെ ഉണ്ട്. എന്ന് വെച്ചാ നമ്മള് ലിസ്റ്റ് കണക്ക് പ്രകാരം നമ്മളെല്ലാം ഏകദേശം മേടിച്ചു. പിന്നെ നമുക്ക് അല്ലറ ചില്ലറ ഇപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ ആവശ്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ചിലപ്പോ നമുക്ക് ഉണ്ടാവില്ല വീട്ടില്. ആ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇന്നലെ പോയി പാത്രങ്ങളും കസാരകളും സാധനങ്ങളും എല്ലാം എടുത്തു വെച്ചു കേട്ടോ.
യെസ്.
നമ്മള് കെട്ടി നിറയ്ക്കാൻ ഉദ്ദേശിച്ചേക്കുന്ന നമ്മുടെ വണ്ടി കിടക്കുന്ന ഓർത്താണ് അല്ലെ?
ആ
വണ്ടിയൊക്കെ ഇപ്പൊ ഇവിടുന്ന് ഇറക്കും കേട്ടോ. അവനെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകും.
ഇവിടെ. അപ്പം എന്തായാലും ഇവിടെ ഇവിടെ അവിടെ സാധനങ്ങളാണ് കേട്ടോ ഇന്ന് വേണ്ട പരിപാടിക്ക് വേണ്ട സാധനങ്ങളാണെല്ലാം.
എവിടെ? ഇവിടെയാണോ?
ദേ വിളക്കും കിണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഓരോരോ സാധനങ്ങളൊക്കെ ആയിട്ട് എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഒതുക്കി വെച്ചേക്കുന്നത്. പൂജ സാധനങ്ങൾ തന്നെ കേട്ടോ കയറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ.
അമ്മിക്കുട്ടി നല്ല ഉറക്കണം കേട്ടോ, ഉറങ്ങിക്കോട്ടെ. വൈകുന്നേരം ഉറക്കം കിട്ടിയിട്ടില്ല അധികം, അപ്പം അതുകൊണ്ട് ഉറങ്ങിക്കോട്ടെ ആള്.
ചെറിയൊരു ജലദോഷമുണ്ട്, ചൂടുണ്ട്, ചെറിയ ചൂടാ.
കുഴപ്പമില്ല. ഒറ്റ
ഹാപ്പി പിറന്നാൾ ആശംസകൾ.
ഞാനിപ്പം എണീക്കൂട്ടത്. ആ ആ ആ ഓടിക്കാം.
ഓടിക്കാം ഓടിക്കാം.
എന്നിട്ടാണ് മണിയമ്മേ
വല്യമ്മ അമ്മയൊക്കെ
ഉള്ളിയരിയാണ്.
ഉള്ളി അരിയണ് സാമ്പാറിന്.
സാമ്പാറിന്.
അടുക്കള പെയിന്റ് അടിച്ചപ്പോ തന്നെ ഒരു ഭയങ്കര ലൈറ്റ് ആയല്ലേ, നല്ല ലൈറ്റ് ഷെയ്ഡായി.
ഓ ഓ ലൈറ്റ് കളറായി. വല്യമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിലെ പണികളൊക്കെ ഭയങ്കര തിടുക്കത്തിൽ.
വലിയമ്മയുടെ മോറ് കളിക്കണ്ട, വലിയമ്മയുടെ മോറ് നീരണം.
ഉറങ്ങാനാണോ
വലിയമ്മക്ക് ചൊറിച്ചിൽ തന്നെ അവിടെ ഈ പൊടിയില്.
ആ തുണിയൊക്കെ തിരുമണ്ടവരാവോ?
അതൊന്നും തിരുമ്പണ്ട, അതൊക്കെ ഇതിലിരിക്കല്ലോ.
വല്യമ്മ ഇന്നലെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അവിടെ കുഞ്ഞുവാവ ഉള്ളോണ്ട് അവിടെ ആയിരുന്നു.
അതെ അതെ, നമുക്ക് വേണ്ട ചായയൊക്കെ റെഡിയാക്കുന്നുണ്ട്. സാമ്പാർ പിന്നെ ഇഡ്ഡലിയാണ് കേട്ടോ കാലത്ത്. അപ്പോൾ ഇഡ്ഡലിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഇഡ്ഡലി
നിങ്ങളല്ലേ ദേശീയ ഭക്ഷണം എന്നും പുട്ടാണെന്ന് പറഞ്ഞ് കളിയാക്കണം.
അത് ശരി,
ഇപ്പൊ പുട്ട് തരുമ്പോ എനിക്ക് വയറിനകത്ത് വേദനയാ. ആ അല്ലേ, ഞാൻ രണ്ടു പ്രാവശ്യം വിച്ചുവിന്റെ അടുത്ത് വിച്ചു നിന്നെ പുട്ട് തരില്ലല്ലേണോ?
എനിക്കൊന്നുമില്ല കഴിച്ചത്. ഇവരുടെ കാലത്തെ ചായ പലഹാരം നിർത്തണം, കഞ്ഞിയാക്കണം. അത്ര അത്ര വരെ വയറുവേദന.
അതിനു വേണ്ടിയിട്ടാണ് ദേശീയ ഭക്ഷണം പുട്ട് എന്നും തരുന്നത്.
അല്ല, എനിക്ക് കഞ്ഞിയാ ഏറ്റവും ഇഷ്ടം.
എനിക്ക് ഏറ്റവും ഇഷ്ടം കഞ്ഞിയാ.
കഞ്ഞി കുടിച്ച് നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ പറ്റും,
നമുക്ക്
പക്ഷെ ഡാഡിക്ക് ചായയും വേണം കഞ്ഞിയും വേണം, അപ്പം അതുകൊണ്ട് നടക്കില്ല.
വിശക്കത്തില്ല. ഡാഡിക്ക് പുട്ട് രാവിലെ കിട്ടില്ല, ഡാഡിക്ക് സ്വഭാവം മാറും.
അവിടെ
അത് കാരണം കൊണ്ടേ അങ്ങനെ രണ്ട് കഷ്ണം ഉണ്ടാക്കുമ്പോ കൂടും. അത് തിന്നുമ്പോ എനിക്കും പാടില്ല കുടുക്കത്തേക്ക്.
ആ
അമ്മുമ്മ ഒന്ന് പിച്ചിട്ട് എടുക്കുള്ളൂ.
ഇങ്ങോട്ട് തരും ഒരു ഇഡ്ഡലി ഒരു പിച്ച് പിച്ചും, എന്നിട്ട് ആ പിച്ച് ചെയ്ത ആളെടുക്കും, ബാക്കിയുള്ളത് അവിടെ വയ്ക്കും.
ആ അവിടെ
അമ്മുമ്മ എന്ത് തിന്നാ എടുത്തിട്ടുണ്ടെങ്കിലും അപ്പൊ തന്നെ എന്നെയോ ജാനിനെയോ വിച്ചുവിനെയോ ഒക്കെ വിളിച്ച് വേണ്ടെങ്കിൽ കുത്തി കയറ്റി കൊടുക്കും. തിന്ന് ഇച്ചിരി തിന്നോ ഇച്ചിരി തിന്നോ ഇച്ചിരി തിന്നോ. അല്ല, അതൊരു വലിയ കാര്യമാണല്ലേ.
അല്ല, കഴിക്കാൻ കിട്ടുമ്പോ ഒന്നിച്ച് കഴിക്കില്ല.
ആ ആ കഴിക്കൂല, അതിന്റെ പാല് നമ്മളെ കൊണ്ട് തീറ്റിക്കും.
ഇല്ല, ഇതിന്റെ പിന്നാലെ ഒരാള്.
ആ അതെ, നമ്മള് പെയിന്റൊക്കെ അടിച്ചിട്ട് നല്ല ഭംഗിയായിട്ടോ. അതെ കണ്ട ഒരു എടുപ്പായല്ലേ. അപ്പൊ നടക്കട്ടെ.
അമ്മി, എന്റെ വണ്ടി കയറുന്നതിന് എനിക്ക് ആരുടെ അവകാശം വേണ്ടട്ടാ.
അല്ല എവിടേക്ക് പോകാനാ? ഞാൻ വണ്ടി അവിടെ നിർത്തിട്ടാ.
ഞാൻ അവിടെ വരെ വരട്ടെ, എനിക്ക് അപ്പുറത്തോട്ട് ഒരു ആവശ്യത്തിന് ഒരു വീട് വരെ പോകാനുണ്ട്. എന്നാ പിന്നെ അവിടെ വരെ നടക്കാണ്ട് വരും.
എന്റെ ദൈവമേ, തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് വരെ കാറിൽ പോകുന്ന ആളെ ഞാൻ ആദ്യമായിട്ട് കാണുന്നു.
പിന്നെ കാറ് കാണാൻ മേടിച്ചിട്ടേക്കുന്നതാടാ കണ്ടോണ്ടിരിക്കാൻ.
കാറ് കാണാനല്ല, എന്നാലും തൊട്ടപ്പുറത്തേക്ക് വരെ കാറിന് പോവാന്ന് വെച്ച് കഴിഞ്ഞാ
ഇതാണ് പോവാ വണ്ടി ഇവിടെ എവിടെയല്ലോ ഇട്ടോ, ഞാൻ നടന്നു നോക്കോളാം.
അല്ല വണ്ടി ഒന്ന് വളയ്ക്കണം.
ആ എന്നെങ്കി രാജുവേലിമാടെ വീട്ടിലോട്ട് പോട്ടെ.
അയ്യടാ, ഇവിടുന്ന് അങ്ങോട്ട് നടന്നു പോക്കണം.
ഏത് വീടെന്ന് എനിക്കറിയില്ലെന്ന്.
രാജുലിമാടെ വീട് ഇവിടുന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അനന്തുവിന്റെ വീടിന്റെ അപ്പുറത്തെ ഫസ്റ്റ് വീട്.
ആ അതാണല്ലേ, ഈ രണ്ട് വീട് വരാനായിട്ടാണ് കേട്ടോ ഞാൻ കാറിന് വന്നത്. വണ്ടി തിരിച്ചു വിടൂ.
ഈ കമ്മൽ മേടിക്കുന്നവർ സൂക്ഷിക്കണം കേട്ടോ. ഇതുണ്ടോ, ഇതിങ്ങനെ എപ്പോഴും ഓരോരോ പോവും കേട്ടോ, ഭയങ്കര പാടാണ്. ഇച്ചൂസ് എന്നെ കൂട്ടാണ്ട് പോയി കഴിച്ച് ഞാൻ വെറുതെ പറഞ്ഞു കേട്ടോ, ഡ്രൈവർ വണ്ടി തിരിച്ചു വിട്ടോളൂ, ആൾക്ക് സങ്കടമായെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ അമ്മയുടെ ബ്ലൗസൊക്കെ മേടിച്ചു. ഈ സാധനം കണ്ടോ ഈ സൈഡിൽ നിൽക്കുന്നേ? ഇത് പണ്ടൊക്കെ ഇങ്ങനെ പറിച്ചിട്ട് ഇങ്ങനെ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ചെവി പോയി കിള്ളും, മുഖത്തൊക്കെ ഇട്ട് ഉറങ്ങി, മറ്റേ ഇങ്ങനെ പൂടെ ആയതുകൊണ്ട് നല്ല രസമാണ്. അവരിട്ട് ഓടിക്കും. മഴയൊക്കെ ആണെങ്കിൽ ചെളി കൂടെ ഉരുണ്ട് വരണ്ട് ഓടും. അതൊക്കെ ഓർമ്മകളാണല്ലേ നമുക്ക് ഓരോ സാധനങ്ങളും കാണുമ്പോൾ നമ്മുടെ കുട്ടിക്കാലത്തെ ഓരോരോ കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് അങ്ങനെയൊക്കെ ഓർമ്മ വരും കേട്ടോ. കുട്ടിക്കാലം ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാട്ടോ ഞാൻ. സിന്ധുഅമ്മയും പപ്പായി എപ്പോൾ എത്തും, സിന്ധുഅമ്മയും പപ്പായി എപ്പോൾ എത്തും എന്ന് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഞാൻ വിളിക്കാൻ ചെല്ലുന്നിടത്തും എല്ലാവരും അധികം എന്നോട് ചോദിച്ചത് പപ്പ അമ്മ എപ്പോൾ എത്തും, പപ്പ അമ്മ എപ്പോൾ എത്തും കേട്ടോ. അപ്പയ്ക്കും അമ്മയ്ക്കും വരാൻ പറ്റത്തില്ല, അമ്മയ്ക്ക് പങ്കെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അമ്മയ്ക്ക് ഗുളികയൊന്നും കഴിച്ച് പീരീഡ്സിനെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റത്തില്ല. കാര്യം അമ്മയ്ക്ക് ഒട്ടും വയ്യാണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അമ്മ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു മരുന്ന് കഴിക്കേണ്ടത്. എന്നോടും പറഞ്ഞിരുന്നു കേട്ടോ ഡോക്ടർ 4 ദിവസമേ മരുന്ന് കഴിക്കാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇത് സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞാൻ അതൊക്കെ മുമ്പേ കഴിച്ചു. കാര്യം ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളിലൊക്കെ പീരീഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പെട്ടെന്ന് തന്നെ വരും. അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം മുമ്പോട്ടേ കഴിക്കാൻ വേണ്ടി തുടങ്ങി. പക്ഷെ അമ്മയ്ക്ക് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം അമ്മയും പപ്പായും വരത്തില്ല. അമ്മ ഇല്ലാത്ത പക്ഷം പപ്പ എങ്ങോട്ടേക്കും പോകത്തില്ല. നിങ്ങൾക്ക് പപ്പാനെ അറിയില്ല, പപ്പ പൊതുവേ എവിടെയും പോകാത്ത ഒരാളാണ്. പപ്പയ്ക്ക് പപ്പാടെ വീട്, പപ്പാടെ കട ഒക്കെ വിട്ട് പപ്പ അങ്ങനെ അധികം എങ്ങോട്ടേക്കും പോകത്തില്ല. പക്ഷേ കുഞ്ഞിൻ്റെ കാര്യമായതുകൊണ്ട് വന്നേനെ. എന്നാലും അമ്മയ്ക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് വരത്തില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ തത്തമ്മ ചേച്ചിക്കും വരാൻ പറ്റത്തില്ല. അളിയനും കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ വരും. തത്തമ്മ ചേച്ചിക്കും കയറാൻ പറ്റത്തില്ല കേട്ടോ. ഓർക്കാപ്പുറത്ത് വന്നതായതുകൊണ്ട് നമുക്ക് തടഞ്ഞു നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതൊക്കെ ഒരു ഭാഗ്യമാണ് കൂടാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് എല്ലാവരെയും സംബന്ധിച്ച് ഒരു ഭാഗ്യമാണല്ലേ. അപ്പം സാരമില്ല, എങ്ങനെ കുഴപ്പമില്ല, നമുക്ക് സിറ്റുവേഷൻസ് നമ്മൾ മനസ്സിലാക്കി പെരുമാറണമല്ലോ. അപ്പോൾ പപ്പായും അമ്മയും എപ്പോൾ വരും എന്ന് ചോദിക്കുന്നവരോട് പപ്പായും അമ്മയും വരത്തില്ല. ഇവിടെ വലിച്ചൻ്റെ പറമ്പിലോട്ട് വണ്ടിയൊക്കെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. വണ്ടീനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യണം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഭാഗങ്ങളൊക്കെ ആയിട്ട് വിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇട്ടാൽ കഴുകുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മുറ്റത്തിട്ട് കഴുകാൻ പറ്റത്തില്ലല്ലോ, വെള്ളമാവില്ലേ ഫുള്ളായിട്ട്. ഇപ്പം കലവറകളിട്ടുള്ള ആൾ വരും കേട്ടോ. അവിടെ ഒരാൾ ഒന്നും ചെയ്യാണ്ട് പോസ്റ്റ് വെച്ച് നിൽക്കുന്ന നോക്കിയേ. ഇവിടെ മനുഷ്യൻ കിടന്ന് ഓടി കഷ്ടപ്പെടുവാണ് കൈ.
ഒരു ഡ്രസ് മേടിക്കാൻ പോണതല്ലേ
അത് കഷ്ടപ്പാടല്ലേ? ഡ്രൈവർ എന്തുകൊണ്ട് എന്നെ കൂട്ടിയില്ല?
നീ പൊക്കോളാൻ പറഞ്ഞില്ലേ?
അത് ഞാൻ വെറുതെ പറഞ്ഞല്ലോ അല്ലേ?
ഞാൻ പോയി.
ആ കൊള്ളാ.
ഡ്രൈവർ പറയണ അല്ല, മാഡം പറയണ പോലെ ഡ്രൈവർ
മേഡം പറയുന്നത് ഓണർ കേൾക്കണം. അല്ല, ഓണർ പറയുന്നത്
മാഡം കേൾക്കണം.
ഡ്രൈവർ കേൾക്കണം.
അപ്പോൾ ഇന്നലെ വിച്ചു ഫ്രണ്ട്സ് എല്ലാം കൂടെ പോയി കസാര അതുപോലെ ഡെസ്ക് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഓയിൽ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന അടുപ്പൊക്കെ ഇല്ല, ആ അടുപ്പൊക്കെയാണ് കേട്ടോ. ആ ചേട്ടൻ്റെ അവിടെ നമ്മൾ എടുത്താണ്. അത്യാവശ്യം പാത്രങ്ങളൊക്കെ എടുത്തു. ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. പിന്നെ മറ്റേ ആ ചുമല ഷീറ്റ് അതൊക്കെ ഇവിടെ ഇടാനായിട്ടും ഒക്കെ അത്യാവശ്യം എല്ലാം നമ്മൾ എടുക്കുകയും പറക്കുകയൊക്കെ ചെയ്തു കേട്ടോ. തേങ്ങ ചിരണ്ടുന്ന മിഷ്യൻ. വാവ്, ഇവിടെയൊക്കെ നല്ല ക്ലീൻ ആക്കിയപ്പോൾ തന്നെ നല്ല സൂപ്പറായല്ലേ കാണാനായിട്ട്. പക്ഷെ ഇവിടെ പെട്ടെന്ന് കള പിടിക്കും കേട്ടോ. എത്ര നമ്മൾ ക്ലീൻ ആക്കിയെന്നുണ്ടെങ്കിലും പെട്ടെന്ന് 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 കള പിടിക്കും. ഞാൻ വീഡിയോയുടെ വൈൻഡപ്പ് കൊടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. കാര്യം ഇന്നത്തെ ദിവസം ഭയങ്കര തിരക്കുള്ള ദിവസം. അപ്പം നമ്മളും കൂടെ അവിടെ ചെന്ന് ഓരോ കാര്യങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യേണ്ടതായിട്ടൊക്കെ ഓരോ, അപ്പം അതിനകത്ത് വീഡിയോ ഒന്നും എടുത്തുകൊണ്ട് നടക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ വൈൻഡപ്പ് കൊടുക്കാന്നോർത്ത് വന്നതാണ്. ജാനിക്കുട്ടി ഇതുവരെയായിട്ട് എണീറ്റിട്ടില്ല കേട്ടോ. ഇത്രയും ദിവസം ഇരുന്നിട്ട് ഇന്ന് പനി വരാനായിട്ടുള്ളൊരു ലക്ഷണമെന്ന് തോന്നുന്നുണ്ട്. ഇത്ര ഈ 41 ദിവസവും രാവിലെ ഒരു 6 മണിയൊക്കെ ആകുമ്പം, ഇവിടെ സാധാരണ എല്ലാവരും 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എണീറ്റ് കുളിക്കുകയൊക്കെ ചെയ്യും. ഈ ഇവര് വരെ ചൂടുവെള്ളത്തിൽ കുളിച്ചപ്പോൾ എൻ്റെ കൊച്ചെന്നും പച്ചവെള്ളത്തിലാണ് കുളിച്ചോണ്ടിരുന്നത്. എന്നിട്ട് പോലും അതിനൊരു അസുഖം വന്നിട്ടില്ല.
ആ ഇതിപ്പോ എന്താണ് പെട്ടെന്നൊരു ചെറുതായിട്ട് കേട്ടോ, ഇപ്പൊ എങ്ങനെയാന്നറിയില്ല.
പെട്ടെന്നൊരു
ഇനിയിപ്പോ
എന്നും പച്ചവെള്ളത്തിലാട്ടോ. അല്ല, അവള് കുഞ്ഞിലെ തൊട്ടേ ഞാൻ പച്ചവെള്ളത്തിലാട്ടോ കുളിപ്പിക്കുന്നത്. ചൂടുവെള്ളത്തിൽ ഞാൻ കുളിപ്പിക്കത്തേ ഇല്ല. അവള് ഒരു വയസ്സൊക്കെ ആവുന്നതിന് മുമ്പ് തൊട്ടേ പച്ചവെള്ളത്തിൽ കുളിച്ച് അങ്ങനെ ശീലമായി കേട്ടോ. ഒരു കുഴപ്പമില്ല. അത്രയ്ക്ക് തണുപ്പാണെങ്കിൽ മാത്രം കുളിച്ചിട്ട് ഓടി വന്ന് നമ്മളെ കെട്ടിപ്പിടിച്ചിരിക്കും. പാവം, ചെണുക്കണ് ചെണുക്കണെന്ന് പറഞ്ഞോണ്ടിരിക്കും കേട്ടോ.
തണുക്ക് തണുക്കണ് തണുക്കണ് തണുക്കണ്
പക്ഷെ എന്നാലും പച്ചവെള്ളത്തിൽ കുളിക്കാണ്ട് നമ്മൾ വിളിക്കുമ്പോൾ ഒരു മടിയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല.
ആള് വന്ന്
ആൾക്ക് ആ ടബയിൽ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്ത് ഞാൻ എത്ര തണുപ്പാണെങ്കിലും ആളയിലിരുന്ന് കളിച്ചോളും.
ആളതിനകത്തിരുന്ന് കളിച്ചിട്ട് എനിക്ക് നോക്കുള്ളൂ കേട്ടോ.
പക്ഷെ ആൾക്ക് സഹിക്കാൻ പറ്റാത്തത് ഇവരുടെ അടുത്ത തണുപ്പാ.
ആ, ഇടുക്കിയിലെ തണുപ്പ്. അവിടെ ചെല്ലുമ്പോൾ മാത്രമേ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നുള്ളൂ.
അവിടെ ആള് ഇത്തിരി ഇത്തിരി മടിയാ. ആ ഇച്ചിരി മടിയുണ്ട്.
ആ, ഇത്രയും ദിവസം ഈ 41 ദിവസം നല്ല മിടുക്കി കുട്ടിയായിട്ട് ഇരുന്നിട്ട് എന്ത് പറ്റിയോ?
യെസ്, അപ്പൊ നടക്കട്ടെ.
സാരമില്ല കേട്ടോ, മാറിക്കോളും.
അപ്പൊ എന്തായാലും ഞാൻ ഇത്തിരി തുളസിയും കാര്യങ്ങളൊക്കെ പൊട്ടിക്കണം. അതായത് പൂജയ്ക്ക് വേണ്ട തുളസി.
അതിപ്പോഴേ പൊട്ടിച്ചു നോക്കണം, വാടിപ്പോത്തില്ലേ.
ആ എന്നാ അതാ സമയം പൊട്ടിച്ചാലോ.
ആ സമയത്ത് പൊട്ടിച്ചാൽ മതി. വൈകിട്ട് ഞാൻ വേണേ പൊട്ടിച്ചോളാം.
എന്നാ ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് നടക്കട്ടെ.
എന്തേലും പണിയുണ്ടല്ലേ. അപ്പൊ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. രാവിലെ തന്നെ പണിപ്പുരകളിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. പിന്നെ ഇന്ന് ഓട്ടപ്പാച്ചിലായിരിക്കും കൂടുതൽ. എനിക്ക് ഓയിൽ വിടാനായിട്ടുണ്ട്. നിങ്ങൾ ആരും ഒന്നും വിചാരിക്കില്ല കേട്ടോ. നാളെയൊക്കെ ആയിട്ട് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് റിപ്ലൈ ഒക്കെ തരാൻ. കാര്യം ഇത്രയും തിരക്കിനിടയ്ക്ക് എനിക്ക് അതുകൂടെ നോക്കാനായിട്ടുള്ളൊരു ഗ്യാപ്പ് കിട്ടാത്തതുകൊണ്ടാണ് ഗൈസ്. നിങ്ങൾ ചിലപ്പോൾ വഴക്ക് പറയാൻ ചാൻസ് ഉണ്ട്, എന്താണ് മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഒന്നും തരാത്തതെന്ന്. സമയം കിട്ടാണ്ടാണ് കേട്ടോ. ഓടിപ്പിടിച്ച് എല്ലാത്തിലും ഓടിപ്പിടിച്ച് നടക്കണ്ടേ. ഇപ്പം ആരെങ്കിലും ഒരാൾ നമുക്കൊരു സഹായത്തിനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഞാൻ വണ്ടി ഓടിക്കാൻ പഠിച്ചത് വിനയായോ എനിക്കിന്നൊരു ഡൗട്ടുണ്ട്.
നല്ലതല്ലേ?
ഞാൻ കേട്ടോ, വണ്ടി ഓടിക്കാൻ പഠിച്ചതുകൊണ്ട് എല്ലാത്തിനും എന്നെ തന്നെ ഓടിക്കും ഗൈസ്. ഇവര് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കും, ഞാൻ സാധനങ്ങളുടെ ഓരോരോ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോയി ഓടി ഓടി പറയുന്നത് മേടിക്കാനായിട്ടൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും നമ്മുടെ ഈ ഒരു കുട്ടി വീഡിയോ ഇഷ്ടമാണ് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിട്ട് എല്ലാവർക്കും ടാറ്റാ.